ക്രിസ്തുമസും ന്യൂ ഇയറും ഒക്കെ അല്ലേ വരുന്നത്, നമുക്ക് മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് 5 കിലോ മുന്തിരി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിയെല്ലാം ഉപ്പിട്ട് കഴുകി നല്ല വൃത്തിയാക്കി മുന്തിരി വൈൻ ഇടാൻ വേണ്ട കൂട്ടുകളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ മുന്തിരി വൈൻ ഇടാൻ തുടങ്ങാം. ആദ്യം ഒരു ലെയർ മുന്തിരി ഒരു കുടത്തിന്, അത് മുന്തിരി വൈൻ ഇടാൻ വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഒരു കുടം വാങ്ങിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യമായിട്ട് ഒരു ലെയർ മുന്തിരി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 5 കിലോ മുന്തിരിക്ക് ഞാൻ 4 കിലോ പഞ്ചസാരയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മധുരം അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അല്ലേ സാധാരണ 5 കിലോ മുന്തിരിക്ക് 5 കിലോ പഞ്ചസാരയാണ് ഇടാറുള്ളത്. ഒരു 3 ലെയറായിട്ട് നമ്മൾ മുന്തിരിയും പഞ്ചസാരയും ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറുവ, ഒരു 20 ഏലക്ക, ഒരു 10-15 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് താതിരിപ്പൂവാണ്. താതിരിപ്പൂ നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് മുന്തിരി വൈനൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ കിക്ക് വേണ്ടേ, അതിനു വേണ്ടിയാണ് ഈ താതിരിപ്പൂ ഇടുന്നത്. പിന്നെ ഇത് ഗോതമ്പാണ്. ഒരു 100 ഗ്രാം ഗോതമ്പ് കഴുകി വൃത്തിയാക്കി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കോലരയ്ക്ക് ഉരുക്കി ഒഴിക്കുന്നതാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് ശുദ്ധിയാകും. പിന്നെ വൈനിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഉണങ്ങിയ തടിത്തവി കൊണ്ട് എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ച് മൂടിയ ശേഷം നല്ല വൃത്തിയുള്ള ഒരു ടവൽ വെച്ച് കെട്ടി വൃത്തിയായിട്ട് മൂടി വെക്കുക. അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊരു 10 ദിവസം കഴിയുമ്പം തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് 21 ഡേയ്സ് ആകുമ്പോൾ നമുക്കിത് എടുക്കാം.